ഈ ചാനൽ കാണുന്നവർ എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൊല്ലത്ത് വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. സംസ്ഥാനത്ത് നാളെ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്കൂളുകളിൽ പഠിപ്പ് മുടക്ക് സമരമെന്ന് കെ എസ് യു പ്രഖ്യാപിച്ചു. അതുപോലെ കൊല്ലം ജില്ലയിൽ എ ബി വി പിയും വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇതുവരെ ഒരു സ്കൂളുകൾക്കും അവധി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അവധി പ്രഖ്യാപിക്കുന്ന മുറക്ക് ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.